നിങ്ങൾക്കറിയുമോ, പുരുഷന്റെ ലിംഗം മാതിരി ഉദ്ധരിക്കാനുള്ള ഒരു കഴിവ് സ്ത്രീകളുടെ ക്രിസരിക്കുമുണ്ട്. നമസ്കാരം, എൻ്റെ പേര് സംഗീത് സെബാസ്റ്റ്യൻ. ഞാനൊരു സെക്ഷുവാലിറ്റി റൈറ്ററും സെക്സ് എഡ്യൂക്കേറ്ററുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് സ്ത്രീകളുടെ സ്വകാര്യ ഭാഗത്തെ പറ്റി പല സ്ത്രീകൾക്ക് പോലും അറിഞ്ഞുകൂടാത്ത അഞ്ച് സത്യങ്ങളെ പറ്റിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണല്ലേ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. ഈ ലൈംഗിക പ്രശ്നങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ബഹുഭൂരിഭാഗം പ്രശ്നങ്ങളും, അതായത് ഏകദേശം എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെയുള്ള പ്രശ്നങ്ങളും ഒരു ഡോക്ടറിൻ്റെ അടുക്ക പോയി മരുന്ന് കഴിച്ച് ചികിത്സിച്ച് ഭേദമാക്കേണ്ട രോഗമൊന്നുമല്ല. അതുണ്ടാകുന്നത് പ്രധാനമായിട്ടും നമുക്ക് സെക്സിലുള്ള അറിവില്ലായ്മയും അജ്ഞതയും നമ്മളുടെ കൾച്ചറും മതവിശ്വാസങ്ങളും ഒക്കെ സെക്സിനെ പറ്റിയും ജെൻഡറിനെ പറ്റിയും ഒക്കെ ഉണ്ടാക്കിയ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കഥകളുടെ സ്വാധീനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ ലൈംഗികതയ്ക്ക് എങ്ങനെ നിങ്ങളുടെ വ്യക്തിത്വത്തെയും ആത്മവിശ്വാസത്തെയൊക്കെ മാറ്റിമറിക്കാനുള്ളൊരു ശക്തിയുണ്ട് എന്നതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഒന്നാമത്തെ സത്യം, we are all born females and become males. നമ്മളെല്ലാവരും മനുഷ്യരായിട്ട് നമ്മളുടെ അമ്മമാരുടെ ഉദരത്തിൽ ജനിക്കുന്നത് പെൺകുഞ്ഞുങ്ങളായിട്ടാണ്. ആദ്യത്തെ ഏഴാഴ്ച അതുകൊണ്ട് തന്നെ ഈ ലിംഗവും ക്രിസരിയും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. പിന്നീട് ആ ഭ്രൂണം ആൺകുട്ടിയാകുമോ അല്ലെങ്കിൽ അത് പെണ്ണായിട്ട് തന്നെ തുടരുമോ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ലിംഗവും ക്രിസരിയും തമ്മിലുള്ള വ്യത്യാസം പ്രകടമാകുന്നത്. ഈ ക്രിസരിയുടെയും ലിംഗത്തിൻ്റെയും പ്രവർത്തനവും രണ്ടും ഒരുപോലെ തന്നെയാണ്. പുരുഷന്മാർക്ക് ലൈംഗിക ഉത്തേജനം ഉണ്ടാകുമ്പോൾ അവരുടെ ലിംഗത്തിലോട്ട് രക്തമൊഴുകുകയും അങ്ങനെ അവിടെ ഉദ്ധാരണം സംഭവിക്കുകയും ചെയ്യും. ഇതേ പ്രക്രിയ തന്നെയാണ് സ്ത്രീകളുടെ ക്രിസരിയിലും ലൈംഗിക ഉത്തേജനം നടക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഈ ക്രിസരിയിൽ മാത്രം അടങ്ങിയിരിക്കുന്നത് ഏകദേശം പതിനായിരത്തോളം നെർവ് ഫൈബറുകളാണ്. ഇത് പുരുഷന്റെ ലിംഗത്തിനെ അപേക്ഷിച്ച് രണ്ടിരട്ടിയിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ക്രിസരിയുടെ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഈ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഓർഗനാണ് സ്ത്രീകളുടെ ക്രിസരി എന്ന് പറയുന്നത്. ഈ ഭൂമിയിലെ സർവ്വ ജീവജാലങ്ങളിലും വെച്ച് രതിസുഖത്തിന് വേണ്ടി മാത്രം എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു അവയവം കൂടിയാണ് ക്രിസരി. ഇത് സ്ത്രീകൾക്ക് മാത്രമുള്ള ഒരു സവിശേഷതയാണ്. ഇനി രണ്ടാമത്തെ സത്യം, പുരുഷന്റെ ലിംഗത്തിന്റെ അഗ്രചർമ്മം മാതിരി സ്ത്രീകളുടെ ക്രിസരിക്കും അഗ്രചർമ്മമുണ്ട്. ഇതിന് ഇംഗ്ലീഷിൽ ക്ലിറ്ററൽ ഹുഡ് അല്ലെങ്കിൽ ക്രിസരിയുടെ തൊപ്പി എന്നൊക്കെയാണ് പറയുന്നത്. പുരുഷന്റെ അഗ്രചർമ്മം മാതിരി ഈ ക്രിസരിയുടെ അഗ്രചർമ്മത്തിൻ്റെയും ദൗത്യം എന്ന് പറയുന്നത് ഇൻഫെക്ഷനിൽ നിന്നും ഇറിറ്റേഷനിൽ നിന്നുമൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ സംരക്ഷണം നൽകുക എന്നുള്ളതാണ്. പല പുരുഷന്മാരിലും ഈ ടൈറ്റായിട്ടുള്ള അഗ്രചർമ്മം വേദനയും അസ്വസ്ഥതയും ഒക്കെ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത പോലെ തന്നെ സ്ത്രീകളുടെ ക്രിസരിയുടെ അഗ്രചർമ്മത്തിനും ഇതേ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് പിന്നീട് അവരുടെ സെക്സ് ലൈഫിനെയും രതിമൂർച്ചയും ഒക്കെ തന്നെ ബാധിച്ചേക്കാം. ഇത് നിങ്ങൾക്കോ നിങ്ങളുടെ പങ്കാളിക്കോ ഈ ഒരു പ്രശ്നം അനുഭവപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമാണ്. ഇനി മൂന്നാമത്തെ സത്യം, the labia minora can vary from person to person. അതായത് ഒരു സ്ത്രീയുടെ യോനി പ്രദേശത്തുള്ള ചുണ്ടിൻ്റെ ആകൃതിയിലുള്ള മടക്കുകൾ എല്ലാ സ്ത്രീകളിലും വ്യത്യസ്തമായിരിക്കും. ഈ ലേബിയ മൈനോറ എന്ന് പറയുന്നത് നിങ്ങളുടെ വിരലടയാളം മാതിരിയാണ്. ഇത് എല്ലാ സ്ത്രീകളിലും പല നിറത്തിലും സൈസിലും ഷേപ്പിലും തിക്നെസ്സിലും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ മനസ്സിലാക്കേണ്ട വേറൊരു സത്യം, ഈ പോണോഗ്രഫിയിലും മറ്റും കാണിക്കുന്ന സ്ത്രീകളുടെ യോനി പ്രദേശത്തിൻ്റെ ഇമേജുകൾ പലതും ഡിജിറ്റൽ ചെയ്ത് ഓൾട്ടർ ചെയ്യപ്പെട്ടവയാണ്. അതുകൊണ്ട് തന്നെ ഇത് യാഥാർത്ഥ്യമായിക്കൊള്ളണമെന്നില്ല.
പല സ്ത്രീകളുടെയും ഈ യോനി പ്രദേശത്തിലെ ചുണ്ടുകളുടെ ആകൃതി ഒരേപോലെ ആയിരിക്കില്ല. അതിൻ്റെ നീളത്തിൽ വ്യത്യാസമുണ്ടാകും. ഒരു സൈഡ് നീളം കൂടിയും മറ്റേ സൈഡ് നീളം കുറഞ്ഞുമൊക്കെ ഇരിക്കാം. അതുപോലെ തന്നെ സെക്സിൽ ഏർപ്പെടുമ്പോൾ ഈ ചുണ്ടുകളുടെ നിറത്തിലൊരു താൽക്കാലിക വ്യത്യാസമുണ്ടായ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അതായത് ഒരു പിങ്കിഷ് ഷെയ്ഡിൽ നിന്നും ഒരു കടുത്ത ചുമപ്പിലോട്ടൊക്കെ രതിമൂർച്ചയുടെ സമയത്ത് മാറിയേക്കാം. ഇനി നാലാമത്തെ സത്യം, vagina increases in size before sex. അതായത് സെക്സിൽ ഏർപ്പെടുന്നതിന് മുമ്പ് യോനി വികസിക്കുകയും യോനിക്ക് ഉള്ളിൽ ലൂബ്രിക്കേഷൻ സംഭവിക്കുകയും ചെയ്യും. ഈ ലൂബ്രിക്കേഷൻ എന്ന് പറയുന്നതാണ് ഒരു സ്ത്രീയെ വേദനാരഹിതമായിട്ട് സെക്സിൽ ഏർപ്പെടുന്നതിന് വേണ്ടി അവരുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഓയിലി ആയിട്ടുള്ള ദ്രാവകം. ഈ ലൈംഗിക ഉത്തേജനത്തിന് മുമ്പുള്ള യോനിയുടെ വീതി എന്ന് പറയുന്നത് ഏകദേശം മൂന്ന് സെൻറ്റിമീറ്റർ മുതൽ നാല് സെൻറ്റിമീറ്റർ വരെയും അതിൻ്റെ നീളം എന്ന് പറയുന്നത് എട്ട് സെൻറ്റിമീറ്റർ മുതൽ ഒമ്പത് സെൻറ്റിമീറ്റർ വരെയുമാണ്. ഇത് ഈ സെക്ഷൽ ഇൻ്റർകോഴ്സിൻ്റെ സമയത്ത് ഈ യോനിയുടെ വലിപ്പം ഏകദേശം രണ്ടിരട്ടി വരെ വലിപ്പം വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ യോനിയുടെ വലിപ്പം രണ്ടിരട്ടിയായിട്ട് വർദ്ധിക്കുമെന്ന് ഞാൻ പറഞ്ഞത് കേട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം അത് സെക്സിന് ശേഷം പഴയതുപോലെ തന്നെ തിരിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സെക്സിന് ശേഷം യോനി ലൂസാകുമോ എന്നുള്ള ഒരു ഭയവും വേണ്ട. ഇനി അഞ്ചാമത്തെയും അവസാനത്തെ സത്യം, ഒരു സ്ത്രീയുടെ വജൈന അല്ലെങ്കിൽ യോനി എന്ന് പറയുന്നത് സ്വയം ക്ലീൻ ചെയ്യാൻ കഴിവുള്ള ഒരു അവയവമാണ്. ഞാൻ എന്ത് പൊട്ടത്തരമാണ് ഈ പറയുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ ഇതും കൂടെ കേട്ടോ. പല സ്ത്രീകളും അവരുടെ വജൈന എന്ന് പറഞ്ഞ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് വൾവയ്ക്കാണ്. ഈ വജൈന എന്ന് പറയുന്ന അവയവം ഒരു സ്ത്രീയുടെ ശരീരത്തിനുള്ളിലാണ്, അത് ബാഹ്യമായിട്ട് കാണാൻ പറ്റുന്ന ഒന്നല്ല. ഈ വൾവ എന്ന് പറയുന്ന ഭാഗമാണ് വജൈനയ്ക്ക് പുറമേ കാണുന്ന സ്ട്രക്ചർ. അതായത് മൂത്രനാളി എന്ന് പറയുന്ന യുറേത്ര, ക്രിസരി എന്ന് വിളിക്കുന്ന ക്ലിറ്ററിസ്, നമ്മൾ മുമ്പ് പറഞ്ഞ ലേബിയ മൈനോറ മജോറ എന്ന് പറയുന്ന വജൈനയുടെ ചുണ്ടുകൾ തുടങ്ങിയ ഭാഗങ്ങൾ അടങ്ങുന്നതാണ് ഈ വൾവ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വജൈനയ്ക്ക് ഉള്ളിൽ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ പുറത്ത് മൈൽഡായിട്ടുള്ള ഒരു സോപ്പ് ഉപയോഗിച്ച് വൃത്തിയാക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇത്രയൊക്കെയുള്ള എനിക്ക് നിങ്ങളോട് ഇന്ന് സ്ത്രീ ശരീരത്തെപ്പറ്റി പറയാനുള്ള അഞ്ച് സത്യങ്ങൾ. ഈ വീഡിയോ ഞാൻ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരുമൊത്ത് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഏതെങ്കിലും പുതിയ വിഷയമുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യുക, തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. So until next time, this is Sangeeth Sebastian signing off for Vvox. Just sex, no shame.